ഈ മെഡിക്കൽ കോളേജുകളിലെ ഉപകരണക്ഷാമം സ്ഥിരീകരിക്കുകയാണ് ഡോക്ടർമാരുടെ സംഘടന. ഉപകരണങ്ങൾ വാങ്ങുന്നതിലും ഫയലുകൾ നീക്കുന്നതിലും കെടുകാര്യസ്ഥതയെന്ന് KGMCTA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ റോസ്നാര ബീഗം പറഞ്ഞു. യൂറോളജിയിൽ മാത്രമല്ല, മിക്ക ഡിപ്പാർട്ട്മെന്റുകളിലും പ്രതിസന്ധിയുണ്ട്. തുറന്നു പറച്ചിലിൽ ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയുണ്ടായാൽ ഡോക്ടർമാർ സമരത്തിലേക്ക് നീങ്ങുമെന്നും KGMCTAയുടെ മുന്നറിയിപ്പ് ഉണ്ടായി. ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാട്ടിയത് മെഡിക്കൽ കോളേജിലെ സാഹചര്യമെന്ന് ഡോക്ടർ PG ഹരിപ്രസാദും പ്രതികരിച്ചു. ഡോക്ടർമാരുടെ പ്രതികരണത്തിലേക്ക്.
തീർച്ചയായും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് അതിനകത്ത് സത്യാവസ്ഥയുണ്ട്. കാര്യം നമുക്ക് ചുവപ്പ് നാട എന്നുള്ളത് ഒരു ഇഷ്യൂ തന്നെയാണ്. നമ്മുടെ ഈ സിസ്റ്റത്തിൽ ഹെൽത്ത് സിസ്റ്റം മാത്രമല്ല, ഏത് സിസ്റ്റം എടുത്താലും ആ ഒരു ചുവപ്പ് നാടയുണ്ട്. അപ്പോൾ അതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അല്ലാതെ ഒരു മെഡിക്കൽ കോളേജിനെ താളിച്ച് കാണിച്ചാനോ വേറെ എന്തെങ്കിലും പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഗെയിനോ ഒന്നും വേണ്ടിയല്ല. ഈ സിസ്റ്റം നന്നാക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു വികാരപരമായ ഒരു പ്രസ്താവനയാണത്. എല്ലാ മെഡിക്കൽ കോളേജും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലെ തന്നെ ഉള്ള സംവിധാനം വന്നെങ്കിൽ മാത്രമേ ഒരു പക്ഷേ ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുള്ളൂ. തീർച്ചയായും ഡോക്ടർ ഹാരിസ് സൂചിപ്പിച്ചത് ഒരു അവസ്ഥയാണ്, നമ്മുടെ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അത് അദ്ദേഹം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ എന്ത് നടപടി ഉണ്ടായാലും ഞങ്ങളെ ശക്തിയുക്തം അതിറക്കും. അത് അദ്ദേഹം ഞങ്ങളുടെ ഒരു വളരെ സീനിയറായ വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മെമ്പറാണ്.
ഡോക്ടറുടെ പ്രതികരണമാണ് കണ്ടത്. ആർ റോഷിപാൽ ചേരുന്നു വിശദാംശങ്ങളുമായി. റോഷിപാൽ, ഈ പ്രതികരണങ്ങളൊക്കെ കേൾക്കുമ്പോഴും ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ അഭിനന്ദിക്കാൻ വീണ്ടും വീണ്ടും തോന്നുന്നത് എന്തുകൊണ്ടെന്നാൽ ആദ്യം നടത്തിയൊരു വെളിപ്പെടുത്തൽ, അതിനു പിന്നാലെ ഇതാ ഇപ്പോൾ നിരനിരയായി ആരോഗ്യ പ്രവർത്തകർ വന്ന് പറയുകയാണ് സിസ്റ്റത്തിന് പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ ഈ വെളിപ്പെടുത്തലുകളിൽ നിന്ന് വ്യക്തമാകുന്നത് എന്താണ്? മറ്റൊന്ന്, ഹാരിസ് ചിറക്കൽ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വെളിപ്പെടുത്തൽ നടത്തിയ പോസ്റ്റിന് താഴെയുള്ള കമന്റുകൾ മാത്രം നോക്കിയാൽ മതി, അത്രയധികം പേരാണ് ഹാരിസ് ചിറക്കലിനെ പിന്തുണച്ചുകൊണ്ടെത്തുന്നത്. അപ്പോൾ എല്ലാവരും ഹാരിസിന്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ?
റോഷി, ഒന്ന് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകളിലടക്കം ദിനംപ്രതി ആയിരക്കണക്കിന് രോഗികൾ എത്തുന്നുണ്ട്. അവർക്ക് വലിയ പ്രതീക്ഷയാണ്. പാവപ്പെട്ട സാധാരണക്കാരായ രോഗികളാണ് ഈ ആശുപത്രികൾ ആശ്രയിക്കുന്നത്. ഏറ്റവും പരിചയസമ്പന്നരായ ഡോക്ടർമാരുണ്ട്. അവരുടെ മികച്ച ചികിത്സ, ഇതൊക്കെ പ്രതീക്ഷിച്ചാണ് ആശുപത്രികളിൽ എത്തുന്നത്. പലപ്പോഴും ആശുപത്രിയിൽ കൃത്യമായ മരുന്ന് ലഭ്യമല്ല, അതല്ലെങ്കിൽ പരിശോധന അത് കൃത്യസമയത്ത് ലഭിക്കുന്നില്ല, ദിവസങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള ഡോക്ടർമാർ അവർ കൃത്യമായ ചികിത്സ നടത്താനുള്ള ശ്രമം നടത്തുമ്പോൾ അതിന് തടസ്സമാകുന്നത് ഇത്തരത്തിൽ പരിശോധനാ ഫലം പോലും കിട്ടാത്തതാണ്. കൃത്യമായ പരിശോധന, കാരണം അവർക്ക് പുറത്തുപോയി ഒരു സ്വകാര്യ ലാബിൽ പോയി പരിശോധന നടത്താൻ പറ്റുന്ന സാമ്പത്തിക സാഹചര്യമില്ലാത്തവരാണ് ഭൂരിഭാഗവും. അങ്ങനെയുള്ളവരെ എങ്ങനെയാണ് സഹായിക്കാൻ കഴിയുക, അവരുടെ രോഗം മാറ്റാൻ എങ്ങനെ ചികിത്സിക്കാൻ കഴിയും ഡോക്ടർമാർക്ക് എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നിരന്തരം ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട KGMCTA ഡോക്ടർമാർ സംഘടന തന്നെ നേരിട്ട് ആരോഗ്യവകുപ്പിനെ സമീപിച്ചു എന്നാണ് പറയുന്നത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. ആ പ്രശ്നങ്ങളൊന്നും കൃത്യമായി പരിഹരിക്കപ്പെടാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ഇങ്ങനെ ഒരു കുറിപ്പുമായി Facebook ഇലൂടെ രംഗത്തെത്തുന്നത്. അത് വലിയ ചർച്ചയായി. ഏതായാലും ഏതെങ്കിലും തരത്തിൽ നടപടി ഹാരിസ് ഡോക്ടർക്കെതിരെ വന്നാൽ അത് പ്രതിരോധിക്കുമെന്ന് KGMCTA നേതാക്കൾ ഇപ്പോൾ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. അങ്ങനെ ഡോക്ടർമാർ, KGMCTAയിലെ ഡോക്ടർമാരെല്ലാവരും ഒറ്റക്കെട്ടായി ഹാരിസ് ഡോക്ടറുടെ പിറകിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പൊതുസമൂഹത്തിൽ നിന്നാണെങ്കിൽ ശക്തമായ പിന്തുണ ഡോക്ടർ ഹാരിസിന് ലഭിക്കുന്നുണ്ട്. സാമൂഹ്യ മാധ്യമത്തിൽ വന്ന ഈ പോസ്റ്റിന് താഴെ വന്ന കമൻറ്റുകൾ മാത്രം പരിശോധിച്ചാൽ നമുക്കറിയാം എത്രത്തോളം ജനങ്ങൾ, പൊതുസമൂഹം ഹാരിസ് ഡോക്ടർക്ക് പിന്തുണ നൽകുന്നുണ്ട് എന്ന്. കാരണം ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന നിരന്തരമായ പ്രശ്നങ്ങൾ, അത് കൃത്യസമയത്ത് ആ പ്രശ്നങ്ങൾ ഇടപെടുന്നില്ല എന്നടക്കമുള്ള പരാതികളാണ് ഇതിന് കീഴിൽ ശക്തമായി വരുന്നത്. അങ്ങനെ ഒരു തുറന്നു പറച്ചിലിന് തയ്യാറായ ഡോക്ടറെ അഭിനന്ദിക്കുന്നു. അതേസമയം തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് തയ്യാറെടുക്കുന്നുണ്ട്. 4 അംഗ സമിതിക്ക് രൂപം നൽകും. ഉടൻ തന്നെ ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ ഉത്തരവ് പുറത്തു വരും. വളരെ പെട്ടെന്ന് തന്നെ അന്വേഷണം നടത്തി റിപ്പോർട്ട് ശേഖരിക്കാനുള്ള തയ്യാറെടുപ്പാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ആ റിപ്പോർട്ട് ലഭിച്ചാൽ അത് പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കുക. അങ്ങനെ ഒരു തീരുമാനത്തിലേക്കാണ് ആരോഗ്യവകുപ്പ് എത്തിയിരിക്കുന്നത്. റോഷ്നി.
തീർച്ചയായും ഇത്രയും അധികം ആരോഗ്യ പ്രവർത്തകർ ആ പ്രതിസന്ധി വീണ്ടും ചൂണ്ടിക്കാട്ടുമ്പോൾ ഒരു അന്വേഷണം കൃത്യമായി തന്നെ നടത്തി അതിൽ നടപടികൾ എടുക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അതെടുക്കുക എന്നുള്ളതാണ് ഇനി സർക്കാരിന്റെ മുന്നിലുള്ള വഴി.